ബിഗ് ബോസ് ഹോട്ടലിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം തിരിഞ്ഞ് നടക്കുകയാണ്. പല സീസണുകളിലും പല ലാംഗ്വേജിലും കണ്ടുമടുത്ത ഒരു ടാസ്ക്കാണിത്. പക്ഷേ ഇത്ര മോശമായി ഈ ടാസ്ക് കളിക്കാമെന്ന് കാണിച്ചു തന്നത് Malayalam Bigg Boss season seven തന്നെയാണ്. മത്സരാർത്ഥികൾ ആരും തന്നെ വേണ്ട റോൾ ചെയ്യുന്നില്ല. ആകപ്പാടെ അനീഷും ഷാനവാസും സാബുമാനും ലക്ഷ്മിയും മാത്രമാണ് അവരുടെ റോളുകൾ ചെയ്യുന്നത്. മറ്റെല്ലാവരും എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. ക്യാരക്ടർ പോലും മറന്നുപോയി പലരും. എന്നാൽ ഇപ്പോഴിതാ തലകറങ്ങി വീണിരിക്കുകയാണ് റെന ഫാത്തിമ. കഴിഞ്ഞ ദിവസം മുതൽ അവിടെ ഇവിടെയും പോയി മാറി നിന്ന് ഛർദ്ദിക്കുകയും വല്ലാത്ത ക്ഷീണം അഭിനയിക്കുകയുമായിരുന്നു റെന ഫാത്തിമ. എന്നാൽ ഇന്ന് യഥാർത്ഥത്തിൽ തലകറങ്ങി വീണു, ഞാൻ ഗർഭിണിയാണ്, എനിക്ക് ഒട്ടും വയ്യ, എനിക്ക് മെറ്റേണിറ്റി ലീവ് വേണമെന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് റെന ഫാത്തിമ തന്റെ ക്യാരക്ടർ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കിയത്. ഒരു ടവൽ വയറ്റിൽ വെച്ച് കെട്ടിയിട്ടാണ് റെന ഫാത്തിമ ഇന്ന് സാരി ഉടുത്തത്. അതുകൊണ്ട് തന്നെ സാരി മാറ്റി വയറ്റിൽ നിന്ന് ആ ടവൽ എടുത്തു കളഞ്ഞാണ് മറ്റു മത്സരാർത്ഥികൾ റെനയുടെ ഈ നാടകം അവസാനിപ്പിച്ചത്.